സിറിയയിലെ മുൻ ഭരണാധികാരി അസദിന് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഒരു വശത്ത് നടത്തും നടക്കുന്നു. മറുവശത്ത് അസദിനെ പുറത്താക്കിയത് ഇസ്രായേലും അമേരിക്കയും ചേർന്നുള്ള കളിയാണെന്നുള്ള പ്രചരണവും നടക്കുന്നു. ഈ പ്രചരണത്തിന് ഒക്കെ അന്തിമം കുറിച്ചുകൊണ്ട് സിറിയൻ വിമതരുടെ നേതാക്കൾ റഷ്യയ്ക്ക് കൈകൊടുത്തിരിക്കുന്നു. അസദിനെ പുറത്താക്കാൻ സിറിയൻ വിമതർ കാണിച്ച ചങ്കൂറ്റം ശ്രദ്ധേയമാണ്. പക്ഷേ അദ്ദേഹത്തെ പുറത്താക്കുന്നത് റഷ്യയുമായുള്ള ഒരു യുദ്ധത്തിന്റെ സൂചനയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ സിറിയൻ വിമത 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 നേതാക്കൾ റഷ്യയിലെ ഭരണാധികാരികളുമായി കൈകൊടുത്തിരിക്കുന്നു. റഷ്യയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. ഇവിടെയും തോറ്റമ്പിയത് അമേരിക്കയാണ്. സിറിയൻ വിമതർ റഷ്യയ്ക്ക് ഒപ്പമാണ്. അതാണ് ഏറ്റവും ഒടുവിൽ ഞങ്ങൾക്ക് കിട്ടുന്ന റിപ്പോർട്ട്. ഹിന്ദുസ്ഥാൻ ടൈംസും അൽ ജസീറയും അടക്കമുള്ള മാധ്യമങ്ങളൊക്കെ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടു. പക്ഷേ അമേരിക്കയെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ മാധ്യമങ്ങൾ ഈ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചിരിക്കുന്നു. സിറിയയിലെ റഷ്യൻ സൈനിക താവളം ഒഴിപ്പിക്കില്ല എന്ന് വിമതർ പറഞ്ഞിരിക്കുന്നു. റഷ്യ തങ്ങളുടെ സുഹൃത്താണെന്ന് വിമതർ പറഞ്ഞിരിക്കുന്നു. വിമതർ അധികാരം പിടിച്ചെടുക്കുമ്പോൾ റഷ്യയും ഇറാനും അടക്കമുള്ളവർ കാഴ്ചക്കാരായി നിന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഇത്. ഈ അമേരിക്കയും ഇസ്രായേലും ബ്രിട്ടനും ഒക്കെ ചേർന്ന് കളിക്കുന്ന കളിയല്ല മറുവശത്ത് വരുന്നത്. മറുവശത്ത് റഷ്യ ഒരു വലിയ സാമ്രാജ്യം കെട്ടി കെട്ടിപ്പടുക്കാൻ ഒരുങ്ങുകയാണ്, കെട്ടി ഉയർത്താൻ ഒടുങ്ങുകയാണ്. പണ്ടത്തെ സോവിയറ്റ് യൂണിയൻ പോലെ തങ്ങളുടെ രാഷ്ട്രങ്ങളുടെ, തങ്ങളുമായി ബന്ധപ്പെടുന്ന രാഷ്ട്രങ്ങളുടെ ഒരു സാമ്രാജ്യം. അതിൽ ബെലാറസുണ്ട്, തുർക്കിയുണ്ട്, അങ്ങനെ പല പല യമനുണ്ട്, അങ്ങനെ പല പല രാജ്യങ്ങളുണ്ട് റഷ്യക്കൊപ്പം നിൽക്കുന്ന രാജ്യങ്ങൾ. അതിനിടയിലാണ് ഈ സിറിയയുടെ ആഭ്യന്തര യുദ്ധം നമ്മുടെ ഇസ്രായേൽ പ്രേമികളും അമേരിക്കൻ പ്രേമികളും ഒക്കെ ആയുധമാക്കി മാറ്റിയത്. അവർ പറയുന്നത് അമേരിക്കയും ഇസ്രായേലുമാണ് ഇനി സിറിയ ഭരിക്കുന്നത് എന്നാണ്. അത് പൂർണ്ണമായും തെറ്റാണെന്ന് സിറിയൻ വിമതർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സിറിയൻ വിമതർക്ക് പിന്തുണയുമായി അഫ്ഗാനിസ്ഥാൻ അടക്കമുള്ള ഒരുപാട് രാജ്യങ്ങളുണ്ട്. അവരൊക്കെ സിറിയൻ വിമതർക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ റഷ്യയുമായി നല്ലൊരു ബന്ധം, ഊഷ്മളമായ ഒരു ബന്ധം കാത്തു സൂക്ഷിക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന സന്ദേശ സന്ദേശമാണ് സിറിയൻ വിമതർ പുടിന് നൽകിയിരിക്കുന്നത്. സിറിയൻ വിമതർ അധികാരം പിടിച്ചെടുക്കുമ്പോൾ റഷ്യയുടെ യുദ്ധവിമാനങ്ങളും ഒന്നും സജീവമായി പ്രവർത്തിച്ചില്ല എന്നൊരാക്ഷേപം ഉയർന്നു കഴിഞ്ഞു.
റഷ്യ ഒന്നുമല്ലാതായി മാറി എന്നൊക്കെയുള്ള ഒരു ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. പക്ഷേ അവരിപ്പോ പറയുന്നത് റഷ്യയാണ് തങ്ങളുടെ അടുത്ത ബന്ധു, റഷ്യയാണ് തങ്ങളുടെ അടുത്ത ബന്ധു എന്ന് മാത്രമല്ല ആപത്കാലത്ത് സഹായിക്കുന്ന മിത്രം. ചുരുക്കത്തിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പണിപാളി. സിറിയൻ വിമതരെ കയ്യിലെടുത്തുകൊണ്ട് അധികാരം, സിറിയയിലെ അധികാരം പിടിച്ചെടുക്കാനുള്ള അമേരിക്കയുടെ നീക്കമാണ് തകർന്ന് തരിപ്പണമായിരിക്കുന്നത്.